മുണ്ടക്കൈ-ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല. നിലവിലെ ചട്ടപ്രകാരം ദേശീയ ദുരന്തമായി കണക്കാക്കാൻ സാധിക്കില്ലെന്ന തീരുമാനം ആഭ്യന്തര മന്ത്രാലയം കേരളത്തെ അറിയിച്ചു. ദില്ലിയിലെ സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസിന് കേന്ദ്രം കത്ത് കൈമാറി. കേന്ദ്ര റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സഹായം നൽകാമെന്നാണ് കേന്ദ്ര വാഗ്ദാനം. കേന്ദ്ര സഹായം നേടിയെടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം.
വലിയൊരു ദുരന്തം തന്നെയാണ് ഈ പ്രഖ്യാപനം. ഇതിലും വലിയ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ഇത്രയും ഗൗരവമുള്ള ഒരു വിഷയം ഇതിലേറെ ഇനി എന്താ വേണ്ടത്? വലിയ പക്ഷപാതമാണ്. പാലക്കാട്ടെ ജനങ്ങൾ ആലോചിക്കണം. കേരളം അവരെ ഭൂപടത്തിലില്ലാന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ ഭൂപടത്തിൽ അവരുണ്ടാകാൻ പാടില്ല. അതാണ് അതിന് തിരിച്ചു കൊടുക്കേണ്ട മറുപടി. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് മന്ത്രിമാരെയും കൂട്ടി ആ ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടി ഡൽഹിയിൽ പോയി ക്യാമ്പ് ചെയ്ത് അറിയിക്കുന്നത് വാങ്ങി പോരുമായിരുന്നു. ഇവർക്കത് വാങ്ങിയെടുക്കാനുള്ള ഒരു ത്രാണിയില്ല, കഴിവില്ല. അത് അതാണ് മറ്റൊരു കാരണം. അല്ലെങ്കിൽ ഇത് വാങ്ങിയെടുക്കണ്ടേ, കേരളത്തിന് അർഹപ്പെട്ടതല്ലേ.
ആദിൽ പാലോട് നമുക്കൊപ്പം എത്തുന്നു. ആദിൽ പാലോട്, ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ നിത്യാനന്ദ റായി അറിയിച്ചിരിക്കുകയാണ്, സഹായമുണ്ടാകും, പക്ഷേ അത് എൽ ത്രീ കാറ്റഗറിയിൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ടാകില്ല. നേരത്തെ തന്നെ ഈ ദേശീയ ദുരന്ത പ്രഖ്യാപനം ഉണ്ടാകില്ല എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പോഴത് ഉറപ്പിക്കുകയാണ്. ഇനി അറിയേണ്ടത് സഹായം എപ്പോൾ നൽകും എന്നുള്ളതാണ്. ഹൈക്കോടതിയിലടക്കം നിലപാട് അറിയിക്കാൻ തയ്യാറെടുക്കുന്നു എന്ന സൂചനയാണോ നിത്യാനന്ദ റായി ഇപ്പോൾ കൈമാറിയിരിക്കുന്ന ഈ കത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
വളരെ പ്രധാനപ്പെട്ട ചില നിർണായക സ്ഥിരീകരണമാണ് നിത്യാനന്ദ റായിയുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയുടെ ഈ കത്തിലുള്ളത്. നേരത്തെ തന്നെ കേന്ദ്രം കേരളത്തിലുണ്ടായ വയനാട് ദുരന്തത്തെ, ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി kv thomas പ്രധാനമന്ത്രിക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. ഈ കത്തിനുള്ള മറുപടിയായാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കെ വി തോമസിന് മറുപടി നൽകിയിരിക്കുന്നത്. കൃത്യമായ സ്ഥിരീകരണം വരുന്നു, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്നുള്ളത് തന്നെയാണ്. അത് പലപ്പോഴും സുജയ പറഞ്ഞതുപോലെ പറഞ്ഞു കേട്ടത് മാത്രമാണ്. പക്ഷേ ഇപ്പോൾ ആഭ്യന്തര വകുപ്പ് സ്ഥിരീകരിച്ചു തന്നെ പറയുന്നു, അങ്ങനെ നിയമപരമായി പ്രഖ്യാപിക്കാനുള്ള ഒരു പ്രൊവിഷനും ഒരു സാങ്കേതികമായ സൗകര്യവും നിയമത്തിലില്ല എന്നതാണ് ഈ കത്തിൽ വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഇനി എന്താകും സഹായം എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അതിനുള്ള മറുപടി കൂടി ഈ കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് അപകടം നടന്നതിന് പിന്നാലെ തന്നെ ഒരു പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. ഈ സംഘം വയനാട് സന്ദർശിക്കുകയും കൃത്യമായി പഠനങ്ങളും പരിശോധനകളും അന്വേഷണങ്ങളും നടത്തുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിക്കുന്നത് സംബന്ധിച്ചുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് എന്നുകൂടി കത്തിൽ പറയുന്നു. പലതരത്തിലുള്ള നിയമ നടപടികൾ, കോടതി ഇടപാടുകൾ, വ്യവഹാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടെയാണ് ഈ കത്തുകൂടി പുറത്തു വരുന്നത്. സഹായം നിഷേധിക്കുന്നു എന്ന് പറയുന്നില്ല, സഹായം വരും, പക്ഷേ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന കൃത്യമായ സ്ഥിരീകരണം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്നു.
ഓക്കെ, കേരളത്തിന്റെ പ്രതിനിധി കെ വി തോമസിനാണ് ഈ കത്ത് നൽകിയിരിക്കുന്നത്.
ഇന്നാണ്
ആദിൽ പാലോടാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.